ദൂരെ ഒരു ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഈ പാടത്തിൻ്റെ ഈ ഒരറ്റത്തായിട്ട് ഇവിടെ ഒരു കുളമുണ്ട്. ഈ കുളത്തിലുള്ള മീൻപിടുത്തത്തിൻ്റെ ഒരു ചെറിയ കാഴ്ചകളും വിശേഷങ്ങളും നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോയിട്ട് വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇവിടെ മുകളിൽ നെറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കച്ചറൊന്നും വീഴാതിരിക്കാൻ. നല്ല വൃത്തി തന്നെയാണ് കുളം കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. വേനലിൻ്റെ അവസാന ഭാഗത്താണ് ഇതിൻ്റെ മീൻപിടുത്തം നടന്നത്. അതാണ് വെള്ളം ഏറ്റവും അടിവശത്ത് നിൽക്കുന്നത് കേട്ടോ. അതുമാത്രമല്ല വെള്ളം കുറച്ച് വറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻപിടുത്തം ജോറായിട്ട് താഴെ നടക്കുന്നത്, എന്തൊക്കെ മീൻ ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാഴ്ചകളൊക്കെ കാണാം. നമുക്ക് നേരിട്ട് എന്ത് ചെയ്യാം, ആദ്യം കുളത്തിലേക്കൊന്ന് ഇറങ്ങി നോക്കണം. അപ്പോൾ നമ്മൾ മുകളിലാണ് നിൽക്കണേ. മുകളിൽ കുളത്തിൻ്റെ ഏറ്റവും ടോപ്പ് തന്നെ പാടത്തിനോട് ചേർന്ന് ഇവിടെ ഒരു പടുതാകുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് തിലാപ്പിയ മറ്റ് മീനുകളൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് കുളത്തിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. നേരെ താഴേക്ക് കണ്ടില്ല, ഇങ്ങനെ ചവിട്ടുപടികളായിട്ട് ഇവിടെ വർഷക്കാലത്തൊക്കെ കുളിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുളം തന്നെയാണിത്. നമ്മളിപ്പോൾ കുളത്തിൻ്റെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. കുളത്തിലുണ്ടായിരുന്ന കുളവാഴകളും മറ്റുമൊക്കെ കരയിലേക്ക് ഇങ്ങോട്ട് കയറ്റിയിട്ടിട്ട് കണ്ടില്ല, ഇവിടെ ഇങ്ങനെ ഉണങ്ങി കിടക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഇവിടുന്ന് വീണ്ടും തിരിഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങണം, അപ്പോഴാണ് കുളമുള്ളത്. ഏറ്റവും അടിവശത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. കാലിൻ്റെ മുട്ടിനോ ആ ഒരു റേഞ്ചൊക്കെ വെള്ളം കാണുന്നുള്ളൂ. ഇപ്പം മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊന്ന് പോയി നോക്കാം എന്താണ് ഈ കിട്ടിക്കൊണ്ടിരിക്കണമെന്ന് കേട്ടോ. കണ്ടിട്ട് നമ്മുടെ പൊരിക്കുണ്ടല്ലോ, പാടത്തിനോട് ചേർന്നുള്ള കുളം തന്നെയാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നാടൻ മീനുകളായിരിക്കും ഇതിനകത്ത് ഉണ്ടായിരിക്കുക. അപ്പോൾ പൊരിക്ക് മീനിനാണ് ഇപ്പോൾ കിട്ടുന്നത് കാണുന്നത്. നമുക്കൊന്ന് കൈയിട്ടിട്ട് ഇതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ, നല്ല മുള്ളുള്ള മീനാണ് ഈ പൊരിക്കുന്ന പറഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് പെടഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വേദന ആവും. അപ്പോൾ നമ്മൾ കൈയിട്ട് നോക്കിയാണ്, വലിപ്പം കുഴപ്പമില്ലാത്ത സൈസൊക്കെ കാണുന്നുണ്ട്. ഈ കാണുന്ന ചതുരാകൃതിയിലാണ് ഈ കുളം നിൽക്കുന്നത്. അപ്പോൾ കുളത്തിലിപ്പം മീൻ കോരിക്കൊണ്ടിരിക്കുന്നത് ഈ കാണുന്ന കൈവല കൊണ്ടൊക്കെയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാര്യമായിട്ടൊരു മീൻപിടുത്തത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയതല്ല, കുളത്തിലെ വെള്ളം ഒന്ന് വറ്റിച്ച് ക്ലീൻ ആക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് ആ സൈഡിൽ അവിടെ മോട്ടോർ പമ്പ് ചെയ്യുന്നുണ്ട്. അതാണ് ഫുട് വാൾവിൻ്റെ അവിടെ കൊട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പുതിയൊരു ടൂൾ ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്, കൈവല. അതൊരു തട്ടിക്കൂട്ട് വല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം നല്ല വല കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല നമ്മൾ ഇറങ്ങിയ സമയത്ത് കേട്ടോ. അതുകൊണ്ട് മീൻ പിടിക്കാനുള്ള ടൂളില്ലാത്തതുകൊണ്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മീൻ ഇതിനകത്തുണ്ട്, വരാലൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്, വല കോരുമ്പോൾ ചാടണമൊക്കെ, പക്ഷെ കിട്ടുന്നില്ല. ഇവിടെ മുകളിലുള്ള പടുത്താക്കളാണ് കാണുന്നത്. ഇപ്പോൾ പിടിച്ചിട്ടുള്ള മീനുകളൊക്കെ നേരിട്ട് ഇങ്ങോട്ടാണ് മാറ്റുന്നത്. ഇവിടെ ഒരു ഡ്രമ്മ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ മീൻ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ കൂട്ടാൻ മീൻ കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് എടുക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ളതാണ്. നല്ല നാടൻ പൊരിക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മീൻ തന്നെയാണ് ഈ നാടൻ മീൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് കോരി വന്ന ആ കച്ചറ വെള്ളം ഉണ്ടല്ലോ, ഇതിൻ്റെ കൊഴുപ്പൊക്കെ ഇറങ്ങിയിട്ട് ആ വെള്ളം ഡ്രമ്മിലേക്ക് ആവാത്ത രീതിയിൽ മീൻ മാത്രം അങ്ങോട്ട് തട്ടി മാറ്റിയിരുന്നു. ഇവിടെ നല്ല ചേറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് ചേറൊക്കെ ഇനി മാറ്റിയിട്ട് കുളം വൃത്തിയാക്കാൻ കാര്യങ്ങളുണ്ടായിരിക്കും. അതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളം വാർക്കുന്ന അവിടെ ഉണ്ട്. അതുപോലെ തന്നെ മീൻ കിട്ടുന്നതൊക്കെ ഉണ്ട് പിടിച്ച് മാറ്റാനുണ്ട്. വല കൊണ്ട് കോരാനുള്ള ബുദ്ധിമുട്ടും പിടിക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ട്.
എന്നാലും ജോറായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന മീൻ 100-ൽ 99% ഈ കാണുന്ന നമ്മുടെ പൊരിക്ക് എന്ന് പറഞ്ഞ മീനുണ്ടല്ലോ, ഈ മീനായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വേറെ മീനൊന്നും കാര്യമായിട്ട് കിട്ടിയത് കണ്ടില്ല. മീനുകളുണ്ട്, വരാൽ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. കുറവാണ് വരാൽ, എന്നാലും ഉണ്ട്. പക്ഷേ ഈ നാടൻ മീനാണ് കൂടുതലായിട്ട് ഇതിനകത്തുള്ളത്. ഇപ്പോൾ ആ ഒരു ഉള്ള ഒരു നല്ല വല എന്ന് പറഞ്ഞാൽ ആ വല കൊണ്ട് കോരി നോക്കുന്ന സമയത്ത് കണ്ടില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻ എന്നിട്ടും ഈ വെള്ളത്തിൽ നിന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ നടുവശത്തൊക്കെ കോരൽ ശരിക്കും എത്താത്ത സ്ഥലത്തൊക്കെ ഇനിയും നല്ല മീൻ ഇതിനകത്തുണ്ടായിരിക്കും കേട്ടോ. ഇവിടെ ഇപ്പോൾ കിട്ടി ഈ വലയിൽ കോരിയ സമയത്ത് കിട്ടിയതാണ്. പൊരിക്ക് കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് ചിലത് കേട്ടോ. ചിലത് പിന്നെ ഒരു മീഡിയം സൈസ് കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മൾ വേനലിൻ്റെ ആ അവസാന സമയത്ത് മീൻ പിടിച്ചിരുന്ന കാര്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കിട്ടിയ മീനിനെ മൊത്തം എന്ത് ചെയ്യാണ്, മേലേക്ക് ഇങ്ങനെ കൊണ്ടുപോവാണ്. മേലെ കൊണ്ടുപോയിട്ട് അവിടെയാണ് പിന്നെ മീനിനാക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളതാ. ഈ ഡ്രമ്മിലേക്ക് ഇങ്ങനെ തട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രമ്മിൽ നിന്ന് പിന്നെ ആവശ്യത്തിന് എന്ത് ചെയ്യുക, നമുക്കെടുത്ത് ഉപയോഗിക്കാനും കാര്യങ്ങളൊക്കെ പറ്റൂട്ടാ. കണ്ടില്ലേ മീനിൻ്റെ സൈസും മീനിൻ്റെ ക്വാണ്ടിറ്റി കണ്ടില്ലേ, ഓരോ ബക്കറ്റ് മുകളിലേക്ക് എത്തുന്ന സമയത്തും അത്യാവശ്യം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മീൻ അവിടെ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ബക്കറ്റിട്ട് വീണ്ടും താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഒരു ചെറിയ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളാണെന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.